peroorkkada വ്യാജ മോഷണക്കുറ്റ ആരോപണത്തിൽ ഓമന ഡാനിയലിനെയും മകൾ നിഷയെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പരാതിക്കാരിയായ ദളിത് യുവതി ബിന്ദു. ക്രൈംബ്രാഞ്ചിന്റെ നിർദ്ദേശാനുസരണമാണ് പരാതി നൽകിയതെന്ന് ബിന്ദു റിപ്പോർട്ടറിനോട് പറഞ്ഞു. ജോലിഭാരം കൊണ്ടാണ് ഓമന ഡാനിയലിന്റെ വീട്ടിൽ ജോലിക്ക് പോകാതിരുന്നത്. കൃത്യസമയത്ത് ഭക്ഷണം പോലും കിട്ടിയിരുന്നില്ല. ജോലിക്ക് പോകാത്തതിന്റെ വൈരാഗ്യത്തിലാണ് ഓമന കള്ളപ്പരാതി നൽകിയതെന്നും ബിന്ദു റിപ്പോർട്ടറിനോട് പറഞ്ഞു.
വ്യാജ മോഷണക്കുറ്റ ആരോപണത്തിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അതിക്രൂരമായിട്ട് ശാരീരികമായും മാനസികമായും പീഡനം നേരിട്ട ചുള്ളിമാനൂർ പാമ്പാടി സ്വദേശി ബിന്ദുവാണ് നമുക്കൊപ്പം ചേരുന്നത്. ചേച്ചി, ഏപ്രിൽ 18-ാം തീയതിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. 23-ാം തീയതി സ്റ്റേഷനിൽ വെച്ച് ഇത്തരത്തിലൊരു ക്രൂരമായിട്ടുള്ള ശാരീരികമായ ഒരു അനുഭവം, പീഡനാനുഭവം ഉണ്ടായി. ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണല്ലേ?
കേസ് ഇന്നലെ നമ്മൾ കൊണ്ട് കേസ് കൊടുത്തു. രാത്രി തന്നെ കേസെടുത്തു എന്ന് ഞാൻ അറിഞ്ഞു. സന്തോഷമുണ്ടെങ്കിലും ഈ ഓമന ഡാനിയലിൻ്റെ മകളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക. അതിനുശേഷം ഈ പ്രസന്നനെയും പ്രസാദിനെയും അറസ്റ്റ് ചെയ്യുക. കാരണം ഞാൻ ചെയ്യാത്തൊരു തെറ്റാണ് അവരെൻ്റെ മേൽ ആരോപിച്ച് കൊണ്ടുവന്ന് പരാതി കൊടുക്കുകയും എന്നെ മാനസികമായിട്ട് തന്നെ പീഡിപ്പിക്കുകയും എൻ്റെ ജോലി നഷ്ടപ്പെട്ടു.
ഓമന ഡാനിയലിനും അതുപോലെ തന്നെ മകൾ നിഷ, ഇപ്പോൾ രണ്ടുപേർക്കെതിരെയാണ് ഇപ്പോൾ അതിന് പുറമെ ഈ പോലീസുകാർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. SC/ST കമ്മീഷൻ്റെ ഇടപെടൽ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഇടപെടലായിരുന്നു. അത് തന്നെ അവിടുത്തെ സാറാണ് പറഞ്ഞത് peroorkkada പോലീസ് സ്റ്റേഷനിൽ തന്നെ കേസ് കൊടുക്കണമെന്ന് പ്രത്യേകം പറഞ്ഞു. അത് പ്രകാരമാണ് നമ്മൾ peroorkkada police station ഇന്നലെ 10:30 കൂടി നമ്മളവിടെ പോയി പരാതി കൊടുത്തത്.
നിലവിൽ ഈ കേസിൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം വന്നിരിക്കുകയാണ്. നേരത്തെ തന്നെ ക്രൈംബ്രാഞ്ച് വന്ന് 2 ദിവസമായിട്ട് വന്ന് മൊഴിയൊക്കെ എടുത്തിരുന്നു. ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം എങ്ങനെ നോക്കി കാണുന്നു ഇപ്പോൾ?
നല്ല അന്വേഷണമായിരുന്നു. എൻ്റെ അടുത്ത് നല്ല ഇടപെടലായിരുന്നു. സാറും എല്ലാവരും നല്ല ഇടപെടലായിരുന്നു. കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് ചോദിക്കുകയും എന്നോട് എന്താ പറയുക, നല്ലൊരു സ്നേഹത്തോടെയാണ് എന്നോട് പെരുമാറിയത്.
എന്തായാലും ഇനി നീതി നടപ്പിലാകുമെന്ന് തന്നെ വിശ്വസിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായും എനിക്ക് നീതി കിട്ടുമെന്നുള്ളൊരു ഉറപ്പാണ്. അതിനുമുമ്പ് ഈ ഓമന ഡാനിയലിനെയും മകളെയും അറസ്റ്റ് ചെയ്ത് നിയമത്തിൽ നമ്മൾ കൊണ്ടുവരിക. ജനങ്ങൾ അറിയണം. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഇവരാണ് തെറ്റ് ചെയ്തത്.
എന്ത് സാഹചര്യത്തിലാണ് അവിടെ ആ വീട്ടിൽ പിന്നെ ഒരു ജോലിക്ക് പോകാൻ തീരുമാനിച്ചിട്ടില്ല? കാരണം അവിടെ വിളിച്ചറിയിക്കുന്നുണ്ട് ഇനി ഞാൻ അവിടെ ജോലിക്ക് വരുന്നില്ല എന്ന്. മുൻപും ഇതുപോലെ ജോലി ചെയ്തിട്ടുള്ളതല്ലേ? വീട്ടു ജോലി പോയിട്ടുള്ളതല്ലേ?
എല്ലാ വീട് പോലെ എനിക്ക് വലിയ വീടും ഭയങ്കര ജോലിയാണ് അവിടെ. എനിക്കത് താങ്ങൂല. കാരണം ആഹാരമൊന്നും പെട്ടെന്ന് സമയത്ത് തരത്തില്ല. വലിയ വീടും ഭയങ്കരമായിട്ടൊരു ജോലി എന്നെക്കൊണ്ട് പറ്റില്ല. അങ്ങനെ എനിക്കതിൽ അവിടെ പോകണമെങ്കിൽ വലിയ ഇഷ്ടമല്ലായിരുന്നു.
അതായത് നിങ്ങൾ മാത്രമാണോ ആ വലിയ വീട്ടിൽ ജോലി ചെയ്യുന്നത്? വേറെ ജോലിക്കാരുണ്ടായിരുന്നോ?
ഇല്ല, വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളായിരുന്നു.
അപ്പോൾ അവർ അടിമകളെ പോലെയാണോ അവർ കണ്ടിരുന്നത് ശരിക്കും?
ഒരു സ്ഥലത്ത് ഇരിക്കാനും ഒന്നും സമ്മതിക്കില്ല. എപ്പോഴും ജോലിയാണ്. ഞാൻ അവിടെ നിന്ന് ഇവിടെ എത്തുമ്പോൾ തന്നെ 7 മണിയാവും.
ജോലി ഭാരം കൊണ്ടാണ് ജോലിക്ക് ഇനി വരുന്നില്ല എന്നവിടെ വിളിച്ചറിയിക്കുന്നു. അപ്പോൾ അതിലുള്ളൊരു വ്യക്തി വൈരാഗ്യമാണ് ഇങ്ങനൊരു മോഷണക്കുറ്റത്തിൽ പെടുത്തി കളയാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അവരെത്തിയ കുടുംബം. അങ്ങനെ തന്നെയാണ് കരുതുന്നത്.
തീർച്ചയായും ഞാൻ ചെല്ലൂല എന്ന് പറഞ്ഞുള്ളൊരു വൈരാഗ്യമാണ് മാലയെടുത്ത് ഒളിച്ചു വെച്ചിട്ട് എന്നെ ജയിലിലടയ്ക്കാന്നുള്ള ഉദ്ദേശമായിരുന്നു ഇവർക്ക്.
പക്ഷേ അത് ദയവായിട്ട് അത് താമസിച്ചില്ല.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സമീപകാലത്ത് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. എന്തായാലും വലിയൊരു ദുരനുഭവം നേരിട്ട ഒരു കുടുംബമാണ് ബിന്ദുവിൻ്റെ കുടുംബം. വീട്ടുജോലിക്ക് പോയി അവിടെ ജോലിഭാരം കൂടിയതിനെ തുടർന്നാണ് ജോലി അവസാനിപ്പിച്ച് മടങ്ങി വന്നു. പക്ഷേ മോഷണ കുറ്റത്തിൽ തന്നെ പെടുത്താനായിട്ട് കുടുംബം, ആ ഓമന ഡാനിയലിൻ്റെ കുടുംബം ശ്രമിച്ചു എന്നുള്ളതാണ്. എന്തായാലും ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം വളരെ സുതാര്യമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ കുടുംബം വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെയാണ് SC/ST കമ്മീഷൻ്റെ ഇടപെടലുണ്ടായിരിക്കുന്നു. ഇപ്പോൾ കേസും എടുത്തിരിക്കുന്നു. ആ സന്തോഷം തന്നെയാണ് കുടുംബം. നീതി നടപ്പിലാകുമെന്നുള്ള വിശ്വാസത്തിലാണ് ബിന്ദുവിൻ്റെ കുടുംബം. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.
Arun Solomon നമുക്കൊപ്പം എത്തുകയാണ്. അരുൺ സോളമൻ, ബിന്ദുവിന് നീതി നേടിക്കൊടുക്കുന്നതിനായി ബിന്ദുവിനൊപ്പം തന്നെ നമ്മൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ആ വീട്ടിലേക്ക് വീണ്ടും എത്തുമ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. കാരണം അന്ന് ആ പണം തിരികെ കിട്ടിയിട്ടും അത് ഓമന ഡാനിയൽ, ക്ഷമിക്കണം, പണമല്ല, സ്വർണ്ണമാല തിരികെ കിട്ടിയിട്ടും അത് തിരികെ സ്റ്റേഷനിൽ അറിയിക്കാത്തത് മൂലം കൂടുതൽ മണിക്കൂറുകൾ ബിന്ദുവിന് ആ സ്റ്റേഷനിൽ ചെലവഴിക്കേണ്ടി വന്ന ഒരു സാഹചര്യം അടക്കമുണ്ട്. ആ മാല എവിടെയായിരുന്നു, ആരാണ് എടുത്തത്, ബിന്ദു അല്ലെങ്കിൽ പിന്നെ ആ ഒരു മോഷണം ശരിക്കും നടന്നോ, ആ കാര്യങ്ങളിലൊക്കെ ഒരു അന്വേഷണം ആവശ്യമല്ലേ? എങ്ങനെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകാൻ ബിന്ദു ഉദ്ദേശിക്കുന്നത്?
സുജയ, ഈ കേസിൽ കഴിഞ്ഞ ദിവസമാണ് ബിന്ദു peroorkkada പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നത്. SC/ST കമ്മീഷന്റെ ഇടപെടൽ വളരെ നിർണായകമായിരുന്നു. ആ നിർണായക ഇടപെടലിന് പിന്നാലെയാണ് ബിന്ദു കഴിഞ്ഞ ദിവസം peroorkkada പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നു. ഓമന ഡാനിയലിന്റെ മകൾ നിഷയ്ക്കും അതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് വ്യാജ ഈ മോഷണക്കുറ്റം ആരോപിച്ചതിന് പിന്നാലെ തന്നെ ഈ കേസിൽ ബിന്ദുവിനെ കസ്റ്റഡിയിലെടുത്തത് SI പ്രസാദും ASI പ്രസന്നനുമായിരുന്നു. ഈ 4 പേർക്കുമെതിരെയാണ് ഇന്നലെ ഇപ്പോൾ പേരൂർക്കട പോലീസ് രാത്രിയോടുകൂടി ഇപ്പോൾ FIR ഇട്ടിരിക്കുന്നത്. എന്തായാലും ഈ കുടുംബം ആരോപിക്കുന്നത് പ്രധാനമായിട്ടും ഈ ഓമന ഡാനിയലിനെ മകൾ നിഷയും എത്രയും വേഗം അറസ്റ്റ് ചെയ്യണമെന്നുള്ളൊരു ആവശ്യമാണ് ബിന്ദു ഉന്നയിക്കുന്നത്. കാരണം ഈ വീട്ടിൽ ഏപ്രിൽ മാസം 18-ാം തീയതി 3 ദിവസമാണ് അവിടെ പണിയെടുത്തത്. മൂന്നാമത്തെ ദിവസം അവിടെ ഇനി ജോലിക്ക് ഇനി വരില്ല എന്ന് പറഞ്ഞാണ് ബിന്ദു തിരിച്ച് ചുള്ളിമാനൂരിലേക്ക് വരുന്നത്. കാരണം അവിടെ അമിതമായിട്ടുള്ള ഒരു ജോലി ഭാരം ഉണ്ടായിരുന്നു. അതൊരിക്കലും തന്നെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. മറ്റൊന്ന്, കൃത്യസമയത്ത് അവർക്ക് ഭക്ഷണം കിട്ടിയിരുന്നില്ല. ഇത്തരത്തിൽ ഒരു ദുരനുഭവം ആദ്യമായിട്ടാണ് ഇത്രയും കാലത്തിൽ പല വീടുകളിലും ജോലി ചെയ്തിരുന്നു. പക്ഷേ ഇങ്ങനൊരു ദുരനുഭവം ആദ്യമായിട്ട് നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഓമന ഡാനിയലിൻ്റെ വീട്ടിൽ നിന്നും തിരിച്ചു വന്നത്. പക്ഷേ അതിലൊരു വ്യക്തി വൈരാഗ്യം അവരുടെ മകൾക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് ബിന്ദുവിൻ്റെ കുടുംബം ആരോപിക്കുന്നത്. മകൾ നിഷയാണ് ഈ മാല ഒളിപ്പിച്ചു വെച്ച് ഇങ്ങനെ ഒരു വ്യാജ ഒരു മോഷണക്കുറ്റം ആരോപിച്ചുകൊണ്ട് പേരൂർക്കട സ്റ്റേഷനിൽ പരാതി നൽകുന്നു. പക്ഷേ 20 മണിക്കൂറോളം പോലീസിന്റെ ഭാഗത്തുനിന്ന് നിയമവിരുദ്ധമായിട്ട് കസ്റ്റഡിയിലെടുത്ത് വളരെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്നു. അതിൽ ASI പ്രസന്നന്റെ ഭാഗത്തുനിന്ന് വളരെ ഒരു ഭക്ഷണത്തരമായിട്ടുള്ള ഒരു ഭാഷയിൽ അവരോട് സംസാരിക്കുന്നു. ശുചിമുറിയിൽ ചെന്ന് വെള്ളം കുടിക്കാൻ പറയുന്നു. ഇങ്ങനെ കേരളത്തിൽ സമീപകാലത്ത് കാണാത്ത തരത്തിൽ പോലീസിന്റെ ഒരു ഇടപെടലുണ്ടായപ്പോൾ തന്നെ റിപ്പോർട്ടർ TV-യാണ് ഈ വാർത്ത പുറം ലോകത്തെത്തിക്കുന്നത്. അതിന് പിന്നാലെ തന്നെ SC/ST commission ഈ കേസിൽ ഇടപെട്ട് സ്വമേധയെ തന്നെ കേസെടുത്തു. തുടർന്ന് പേരൂർക്കട പോലീസിനോട് കേസെടുക്കണമെന്ന് SC/ST.
ഓക്കെ, എന്തായാലും ഇതിൽ തുടർ നടപടികൾ എന്താകുമെന്നറിയാൻ നമുക്കും കാത്തിരിക്കാം. Thank you. Arun സോളമനാണ് സംസാരിച്ചത്, അതോടൊപ്പം തന്നെ വിവരങ്ങൾ പങ്കുവച്ചത്.